ആ, ഇത്തരത്തിലുള്ള ഒരു ചിന്താഗതി ഇല്ലായിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ശരിക്കും ഇത് നിർമ്മിച്ചത് അല്ലേ?
ഉണ്ട്. ആ ആ കാലഘട്ടത്തിലാണ്.
ആ, അപ്പൊ അന്നൊക്കെ ഗ്യാസ് എന്നൊക്കെ പറഞ്ഞ സംഭവങ്ങളൊക്കെ ഇല്ല.
അന്നൊന്നും ഗ്യാസൊന്നും ഇല്ല.
ഇല്ല, ഏഹ് വിറകടുപ്പായിരുന്നു.
അന്നിത് ഈ പ്ലാന്റ് പണിയുന്ന കാലത്ത് അടുക്കളയിൽ രണ്ട് തിരക്കാതെ രണ്ട് ലൈറ്റ് കൂടെ കത്തുമായിരുന്നു, മാൻറ്റിലിൻ്റെ രണ്ട് ലൈറ്റ് കൂടെ.
ലൈറ്റ്. ആ, അതായിരുന്നു ഉപയോഗം ശരിക്കും അല്ലേ?
ആ
ആ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആ, മമ്മട്ടിക്കാനത്തെ ഡൊമിനിക് ചേട്ടന്റെ കൃഷിയിടത്തിലൂടെ ഇങ്ങനെ പോകുമ്പോൾ ഒരു ബയോഗ്യാസ് പ്ലാന്റ് കണ്ടു. അപ്പോൾ അതിനൊരു പുതുമയുണ്ട്. കാരണം ഏ- ഏകദേശം മുപ്പത്തിയൊൻപത് വർഷം പഴക്കമുള്ള ഒരു ബയോഗ്യാസ് പ്ലാന്റാണ്. ചേട്ടാ, ഇതിനെ അതിന്റെ രീതികളെ പറ്റി ഒന്ന് പറഞ്ഞു.
രീതികൾ നമ്മൾ സാധാരണ ചാണകം ശരിക്കും ഈ പ്ലാന്റിനെ ഒരു ദിവസം വേണ്ടി വരുമ്പോൾ മുപ്പത്തഞ്ച് കിലോയാണ്. മുപ്പത്തഞ്ച് വെള്ളവും ചാണകം കൂടെ കൂടി മുപ്പത്തഞ്ച് കിലോയാണ്.
ആ ആ ആ ആ
കാരണം അത്ര വലിയ പ്ലാന്റ് ആയതുകൊണ്ട് ഇത് അവിടെ കലക്കിങ് ഈ ടാങ്ക് വരുന്നു.
ആ ആ
അത് കഴിഞ്ഞ് ഈ ഡൂമിനകത്ത്, ഈ ഡൂം എന്ന് പറയുമ്പം പത്തടി റൗണ്ടായി ഡൂം, പത്തടി റൗണ്ടും പത്തടി താഴ്ചയുണ്ട് ഈ ഡൂമിന്.
ആ ആ ആ ഓ, ഇത്ര അത്ര ഉണ്ട്.
ആ അതിലെത്ര കാലമായിട്ട് നിൽക്കുന്നത്.
ആ ആ ആ ഇപ്പം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് എൺപത്തി അഞ്ചിൽ പണിതാണല്ലേ?
അവിടുന്ന് ഈ ഔട്ട്ലെറ്റ് ഒമ്പതില് എൺപത്തി അഞ്ചില് ആ എൺപത്തഞ്ച് ആ ഡേറ്റ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ആ ആ ആ ആ ആ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലേ?
ആ അവിടുന്ന് പിന്നെ ഈ ഔട്ട്ലെറ്റിലേക്ക് വരുമ്പോൾ ചാണകം വീണ്ടും കുഴിയിലേക്ക് അങ്ങോട്ട് പോകും.
ആ ആ ആ അങ്ങനെ പോകും അല്ലേ? ആ, അപ്പം ഇതുകൊണ്ട് നമ്മൾ എന്തെല്ലാം ഉപയോഗം നടത്തുന്നുണ്ട് ശരിക്കും?
ഇതുകൊണ്ട് വീട്ടിലെ ഗ്യാസ്, അടുക്കള അടുക്കള ആവശ്യത്തിന് എല്ലാം ഉപയോഗിക്കും.
ഗ്യാ- ഗ്യാസ് ആ എല്ലാം ഉപയോഗിക്കുന്നുണ്ട്.
ഇപ്പം കുറവാണ്, കന്നാലി കുറവായതുകൊണ്ട് നല്ല അത്യാവശ്യം വെള്ളം ചൂടാക്കാനും കഞ്ഞി വെക്കാനൊക്കെ ഉള്ള അത്യാവശ്യത്തിനുള്ള കിട്ടുന്നു.
ആ
മുഴുവൻ ആവശ്യം നടക്കുകയില്ല, അതിന് പകുതി വരെ ഉണ്ട്.
ആ ആ ആ ആ ഇത്തരത്തിലുള്ള ഒരു ചിന്താഗതി ഇല്ലായിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ശരിക്കും ഇത് നിർമ്മിച്ചത് അല്ലേ?
ആ ആ കാലഘട്ടത്തിലാണ്.
ആ, അപ്പൊ അന്നൊക്കെ ഗ്യാസ് എന്നൊക്കെ പറഞ്ഞ സംഭവങ്ങളൊക്കെ ഇല്ല.
അന്നൊന്നും ഗ്യാസൊന്നും ഇല്ല.
ഇല്ല, ഏഹ് വിറകടുപ്പായിരുന്നു.
അന്നിത് ഈ പ്ലാന്റ് പണിയുന്ന കാലത്ത് അടുക്കളയിൽ രണ്ട് തിരക്കാതെ രണ്ട് ലൈറ്റ് കൂടെ കത്തുമായിരുന്നു, മാൻറ്റിലിൻ്റെ രണ്ട് ലൈറ്റ് കൂടെ.
ലൈറ്റ്. ആ, അതായിരുന്നു ഉപയോഗം ശരിക്കും അല്ലേ?
ആ നല്ല വെളിച്ചമുണ്ടായിരുന്നു.
ആ ഉം,
വേറെ ഇപ്പോഴത്തെ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ രണ്ടല്ല മൂന്ന് വർഷം ആകുമ്പോഴത്തേക്കിനും ഡൂമ് പൊട്ടി തകർന്നു പോകും.
ആ ആ പക്ഷെ ഇത് ആ
ഇതിപ്പം മുപ്പത് വർഷം ഗ്യാരണ്ടി ഉള്ള ടാ പ്ലാന്റായത്. അന്ന് അവർ പണത് മുപ്പത് വർഷത്തെ ഗ്യാരണ്ടി പറഞ്ഞ പണത്.
ഉം, അതിനെ അതിജീവിച്ചു അല്ലേ?
ആ അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് വീണ്ടും ഒമ്പത് വർഷം കൂടി ആയി, ഒമ്പത് വർഷം കൂടി ആയി.
അതും അതും കഴിഞ്ഞ് വീണ്ടും ആയി ഏഹ് ഒമ്പത് വർഷം കൂടിയായി. അപ്പൊ ഇന്നത്തെ കാലത്ത് ഇത്ര ഇത്ര ഒരു കാലാവധി നിൽക്കത്തില്ല ഒരിക്കലും.
അതിൽ നിൽക്കുക നിൽക്കില്ല.
ഏഹ് പിന്നെ അത് ഇതിലെ ഏറ്റവും വലിയ ഒരു പുതുമ എന്ന് പറയണത് ഈ ഗ്യാസ് എന്ന് പറഞ്ഞ സംഭവം എന്താന്ന് പോലും ചിന്തിക്കാത്ത ഒരു കാലഘട്ടത്തിലാണ് ഇത് പണിതെന്നുള്ളതാണ് അല്ലേ?
ആ കാലഘട്ടം ആ കാലഘട്ടത്തിലാണ് ഇത് പണതിരിക്കുന്നത്.
പണിതത്. എന്തായാലും വളരെ സന്തോഷം. കാരണം മുപ്പത്തിയൊമ്പത് വർഷം പഴക്കമുള്ള ഒരു ബയോഗ്യാസ് പ്ലാന്റ്.
പിന്നെ ഇത് വെർമി കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നു.
വെർമി കമ്പോസ്റ്റ് അല്ലേ? ആഹാ, വെർമി കമ്പോസ്റ്റ്.
വെർമി കമ്പോസ്റ്റിന്റെ ടാങ്കായത്. ഇതിനകത്ത് നമ്മൾ മറ്റേ പുൽക്കൂട്ടിലെ തൊഴുത്തിലെ പുൽക്കൂട്ടിലെ വേസ്റ്റ് വാരി ഇതിനകത്ത് കൊണ്ടിടും.
ആ
എന്നിട്ട് മണ്ണിനെ കൂടെ പിടിച്ച് ഇതിനകത്തിടും.
ഉണ്ടല്ലേ? ആ ഉം, ആ
അപ്പോൾ തന്നെ പൊടിഞ്ഞിട്ട് നമുക്ക് വെർമി ഇതിനകത്ത് നിന്ന് വെർമി കമ്പോസ്റ്റായിട്ട് കിട്ടും.
ആ
ശരിക്കേ പടുത കൊണ്ട് മാത്രം ഉള്ള ടാങ്കായത്.
ആ ഓ, അങ്ങനെയാണല്ലേ?
ആ ഇതാണ് ഇത് സംഭവം.
ആ
ഇതാണ് ഇതിനകത്തേക്ക് നമ്മൾ ഇതിന് ഇട്ട് കൊടുക്കുന്നു, മണ്ണ് വാരി ഇങ്ങോട്ട് വിടുന്നു.
ആ ആ ആ ആ
അങ്ങനെ ഇരുന്നാൽ മതി. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വെർമി കമ്പോസ്റ്റായിട്ട് കിട്ടും, ഉപയോഗിക്കുകയും ചെയ്യും.
ഉപയോഗം ചെയ്യാം. ആ
ഇതിൻ്റെ തൂണ് പോയിട്ടാണ് ഇങ്ങനെ നിൽക്കും.
ആ ആ ആ ഇതിനുള്ള പടുതിയെല്ലാം നമ്മൾ വേറെ പുതിയ വാങ്ങുന്നതാണോ?
ഇതെനിക്ക് കെ വി കൊണ്ടുതന്നതാണ്.
അങ്ങനെ ആ അങ്ങനെ ഇതിനു വേണ്ടിയിട്ട് തന്നതാണല്ലേ?
ആ, അതിന് വേണ്ടിയിട്ട് അവർ തന്നതാണ്.
ആ, എന്തായാലും ഇതെല്ലാം ഒരു കർഷകർക്ക് ഒരു പ്രചോദനമാകുന്ന ഒരു കാഴ്ചകളാണ് ശരിക്കും.